സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് സ്ഥലനാമങ്ങളെ, പ്രധാനമായും സ്ഥലനാമങ്ങളുടെ പേരുകൾ രൂപപ്പെട്ടിട്ടുള്ളത് അങ്ങനെയാണ്. എന്നാൽ കൃത്രിമമായി നമ്മൾ ചാർത്തി കൊടുക്കുന്ന ചില പേരുകളുണ്ട്. ചില സംഭവങ്ങളുടെ പേരിൽ, ചില വ്യക്തികളുടെ പേരിൽ, ചില പ്രസ്ഥാനങ്ങളുടെ പേരിൽ ഒക്കെ സ്ഥലനാമങ്ങൾ നമ്മൾ ചാർത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭാഷാപരമായ അതിൻ്റെ നിരുക്തി കൊണ്ടോ അല്ലെങ്കിൽ ഭാഷയിലുള്ള പ്രാവീണ്യം കൊണ്ടോ എന്നും അത് തെളിയിച്ചെടുക്കാൻ കഴിയില്ല. അത് തെളിയിക്കുന്നതിന് അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിന് നമ്മൾ അവലംബിക്കുന്ന ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അവിടെയുള്ള ആളുകളുമായുള്ള സമ്പർക്കത്തിൽ, അല്ലെങ്കിൽ അവിടെ പ്രചരിച്ചു വന്ന വാമൊഴി വഴക്കങ്ങൾ, അവിടെ പ്രചരിച്ചു വരുന്ന കഥകൾ, ഐതിഹ്യങ്ങൾ, കെട്ടുകഥകൾ, അതിനെ ഒഴിവാക്കി, കെട്ടുകഥകൾ ഒഴിവാക്കിയിട്ട് ഐതിഹ്യങ്ങളും കെട്ടുകഥകളും തമ്മിൽ വ്യത്യാസമുണ്ട്. കെട്ടുകഥകളെന്ന് പറയുന്നത് നമുക്ക് ഉത്തരം കാണാൻ കഴിയാത്ത ഒരു സമസ്യയ്ക്ക് നാം സ്വയം കണ്ടെത്തുന്ന കെട്ടുകഥകളാണ് മിത്തുകൾ എന്ന് പറയുന്ന കഥകൾ. മറിച്ച് ഐതിഹ്യം അങ്ങനെയല്ല, അതിൽ ചരിത്രപരമായ ഒരു അംശം ഉണ്ടാവും, പക്ഷേ അതിൻ്റെ പുറത്തത്തിരി പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് പിന്നെ പറയുന്നതാണ് ഐതിഹ്യം. ഇത് രണ്ടും രണ്ടാണ്. പല ഈ മിത്തും ഐതിഹ്യവും ഒക്കെ ഒന്നാണെന്ന് പറയാറുണ്ടല്ല, രണ്ടും രണ്ടാണ്. ഇവിടെ നമ്മൾ അത്തരത്തിൽ ചില മിത്തുകൾ, ചില ഐതിഹ്യങ്ങളും ചില കഥകളും ഒക്കെ പ്രചരിക്കുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒരു പക്ഷിയാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രമായി വരുന്നത്, പ്രാവിൻകൂടും പ്രാവച്ചമ്പലവും. ഈ പ്രാവിൻകൂട് എന്ന് പറയുന്നത് അടുത്ത കാലത്ത് പ്രാവിൻകൂടുമായി ബന്ധപ്പെട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞിട്ട്. ഈ പ്രാവിൻകൂട് എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് തിരുവല്ലയ്ക്കും ചങ്ങനാശ്ശേരിക്കും മധ്യയാണ്. തിരുവല്ലയിൽ നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി തിരുവല്ലയ്ക്ക് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ മധ്യേ കിടക്കുന്ന ഒരു സ്ഥലമാണ് പ്രാവിൻകൂട് എന്നാണ്. ഈ പ്രാവിൻകൂട് എന്ന് പറയുന്ന ഒരു 100 കൊല്ലമായിട്ടുള്ളൂ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ആ സ്ഥലത്തിന് പേര് മുക്കടപ്പടി എന്നായിരുന്നു. മൂന്ന് പിന്നെ റോഡുകൾ വന്ന് സന്ധിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതത്ര പ്രാധാന്യമൊന്നുമില്ലാത്ത വെറും ഒരു ഉൾനാടൻ ഗ്രാമം മാത്രമായിരുന്നു ഈ മുക്കടപ്പടി. ഇവിടെ ഏതാണ്ട് 100-120 കൊല്ലങ്ങൾക്ക് മുമ്പ് കോന്നിയിൽ ഉള്ള ഒരു സായിപ്പ് നടത്തിയിരുന്ന എസ്റ്റേറ്റ് ജോലി ചെയ്തിരുന്ന ചാക്കോ എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ അനാരോഗ്യം കാരണം ജോലിയിൽ നിന്ന് പിരിയുകയും ഈ ഗ്രാമപ്രദേശത്ത്, ഈ ഉൾനാടൻ ഗ്രാമത്തിൽ വന്ന് ഒരു സൈക്കിൾ ഷാപ്പ് ആരംഭിക്കുകയും ചെയ്തു.
അപ്പോൾ ഉറച്ച മതവിശ്വാസിയും പ്രകൃതി സ്നേഹിയും പക്ഷി സ്നേഹിയും ഒക്കെ ആയിരുന്ന അദ്ദേഹം 10 പ്രാവുകളെ വളർത്താവുന്ന രീതിയിൽ ഒരു തടി കൊണ്ട് ഒരു കൂടുണ്ടാക്കുകയും കൂടിൽ ഈ പ്രാവുകളെ, വെളുത്ത പ്രാവുകളെ വളർത്തുകയും ചെയ്തു. സൈക്കിൾ ഷാപ്പ് അതിൻ്റെ ജോലി നടന്നുകൊണ്ടിരുന്നു. പ്രാവ് വന്നും പോയും വരുന്നു. ആളുകൾ വന്നു കണ്ടു ആസ്വദിച്ചു വർത്തമാനം പറഞ്ഞു പോയി. അങ്ങനെ ഇരിക്കവേ ആ റോഡ് വീതി കൂട്ടാൻ തീരുമാനിച്ചു. റോഡ് വീതി കൂടി. റോഡ് വീതി കൂടിയപ്പോൾ ഈ സൈക്കിൾ ഷാപ്പും പ്രാവിൻ കൂടും ഒന്നും ഒന്നും ചെയ്തില്ല. പക്ഷേ മറുവശം വളരെ വീതി കൂട്ടി റോഡെടുക്കുകയും ബസ് സർവീസ് അതുവഴി ആരംഭിക്കുകയും ഈ മുക്കടപ്പടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ രൂപവും ഭാവവും ആകെ മാറുകയും ചെയ്തു. ഒരു പുതിയ ആൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മുക്കടപ്പടിയാണെന്ന് ഇത് ഏത് സ്ഥലമാണെന്നോ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആ സ്ഥലം പാടെ മാറിപ്പോയി. അതിനനുസരിച്ച് പുതിയ പിന്നെ കാശുകാരൊക്കെ പണക്കാരൊക്കെ അവിടെ വരികയും സ്ഥലം വാങ്ങുകയും ബഹുനില കെട്ടിടങ്ങൾ പണിയുകയും ചെയ്തപ്പോൾ ഇതിൻ്റെ മുഖച്ഛായ ആകെ മാറി. അന്ന് പഴയ ആളുകളൊക്കെ ഈ സ്ഥലം മുക്കടപ്പടി അന്വേഷിച്ച് വരുന്നവർ പറഞ്ഞു കൊടുക്കുന്ന ഒരു പേരുണ്ട്, അവിടെ ഒരു പ്രാവും കൂടുണ്ട്, അതാണ് സ്ഥലം. അങ്ങനെ പ്രാവിൻ കൂടുള്ള സ്ഥലം പറഞ്ഞു പറഞ്ഞ് പ്രാവിൻ കൂടായി ചുരുങ്ങുകയും മുക്കടപ്പടി മരിക്കുകയും ചെയ്തു. മുക്കടപ്പടി എന്നൊന്നും ആരും ഇന്നും പറയാറില്ല, ഇന്ന് പറയുന്നതൊക്കെ പ്രാവിൻ കൂടെന്നാണ്. അങ്ങനെയാണ് മുക്കടപ്പടി പ്രാവിൻ കൂടായി മാറിയത്. അതിനുശേഷം ഇന്ന് പ്രാവിൻ കൂട് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ കൂട് സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരൊക്കെ ഇന്ന് കോൺക്രീറ്റ് കൂടൊക്കെ വെച്ച് ഓടൊക്കെ ഇട്ട ഇതും സംരക്ഷിക്കപ്പെട്ട് വരുന്നുണ്ട്. ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് പ്രാവിൻകൂടിൻ്റെ കഥ. മറ്റൊരു പ്രാവുള്ളത് തിരുവനന്തപുരത്താണ്, പ്രാവച്ചമ്പലം. ഈ പ്രാവ് വെച്ച അമ്പലം എന്നാണ് പറയുക. പ്രാവ് ഒരു അമ്പലം വയ്ക്കില്ല എന്നാണ്. അമ്പലം എന്ന് ഉദ്ദേശിക്കുന്നത് ക്ഷേത്രമല്ല, അമ്പലം എന്ന് ഉദ്ദേശിക്കുന്നത് വഴിയമ്പലമാണ്. അവിടെ ഒരു വഴിയമ്പലം ഉണ്ടായിരുന്നു, അവിടെ ഒരു കിണറുണ്ടായിരുന്നു, അവിടെ ഒരു ചുമട് താങ്ങി ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നത്. ഇത് പ്രാവ് എന്തായാലും ഒരു അമ്പലം വയ്ക്കില്ല. പ്രാവിനെ കൊണ്ടൊരു അമ്പലം, പ്രാവിനാകെ അതിനെ അറിയാവുന്ന അതിന് കൂട് വയ്ക്കാൻ മാത്രമേ അറിയാം. പക്ഷേ എങ്ങനെയാണ് പിന്നെ ഈ പ്രാവച്ചമ്പലമായി മാറിയത്? ഇതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണത്തിൽ ചെന്നെത്തിയത് അവിടുത്തെ ഒരു പഴയ പ്രാചീന തറവാടിലേക്കാണ്. ആ പ്രാചീന തറവാടിൽ മരുമക്കത്തായം നിലവിലിരുന്ന കാലത്ത് തറവാടുകളൊക്കെ അറിയപ്പെടുന്നത് അമ്മമാരുടെ, അവിടുത്തെ പ്രായം ചെന്ന സ്ത്രീകളുടെ പേരിലാണ്. അങ്ങനെ പാർവതി എന്ന് പറയുന്ന ആ അമ്മ, അവരെ വിളിപ്പേര് പാറു എന്ന, അവര് ജനങ്ങളുടെ ഉപകാരാർത്ഥം ചെയ്തു വച്ച ഒരു വഴിയമ്പലമാണ് പാറു വെച്ച അമ്പലമായി മാറിയത്. അങ്ങനെ പാറു വെച്ച അമ്പലമെന്ന് ആളുകൾ പറഞ്ഞു പറഞ്ഞ് അതിനെ കുറെ നാട്യവൽക്കരിക്കുകയും അതിനെ സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്താണ് പ്രാവച്ചമ്പലമായത്. അങ്ങനെ പാറു വച്ച അമ്പലം പ്രാവച്ചമ്പലമായി മാറി. ഇന്ന് ആ അമ്പലമൊന്നുമില്ല, റോഡ് വീതി കൂട്ടി, അത് ഹൈവേ ആയി. ആ ഹൈവേ ആയപ്പോൾ ഈ പിന്നെ ഈ പാറു എന്ന് പറയുന്ന അല്ലെങ്കിൽ പാർവതി എന്ന് പറയുന്ന ആ അമ്മ വച്ച അമ്പലം അപ്രത്യക്ഷമായി, ആ കിണർ അപ്രത്യക്ഷമായി, അവിടെ നിന്ന് ചുമട് താങ്ങിയും അപ്രത്യക്ഷമായി. ഇന്ന് അതെവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷേ ആ സ്ഥലനാമം, അവർ വെച്ച ആ അമ്പലത്തിൻ്റെ, ആ സ്ത്രീ വെച്ച അമ്പലത്തിൻ്റെ പേരിൽ, പാറു വെച്ച അമ്പലത്തിൻ്റെ പേരിൽ പ്രാവച്ച അമ്പലം എന്ന രൂപം മാറി ഇന്നും ആ സ്ഥലപ്പേര് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രാവച്ചമ്പലവും ഒരു പ്രാവിൻ കൂടുമുണ്ട്. പക്ഷേ ഒന്നിൽ പ്രാവുണ്ട്, മറ്റൊന്നിൽ പ്രാവല്ല ഉള്ളത്, പാറുവാണുള്ളത്. അത് ഒരു മനുഷ്യസ്നേഹിയായ ഒരു സ്ത്രീയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഒന്ന് പക്ഷിസ്നേഹിയായ ഒരു മനുഷ്യൻ്റെ പേരിൽ പരോക്ഷമായി അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പ്രാവിൻകൂട്. ഒന്ന് മനുഷ്യസ്നേഹിയുടെ പേരിലും ഒന്ന് പക്ഷിസ്നേഹിയുടെ പേരിലും അറിയപ്പെടുന്ന രണ്ട് സ്ഥലനാമങ്ങളാണ്. പിന്നെ നമ്മുടെ ചങ്ങനാശ്ശേരിക്കും ചെങ്ങന്നൂരിനും തിരുവല്ലയ്ക്കും ഇടയ്ക്കുള്ള പ്രാവിൻകൂടും തിരുവനന്തപുരം കോർപ്പറേഷനകത്തുള്ള പ്രാവച്ചമ്പലവും. നന്ദി, നമസ്കാരം.